നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. കർണാടക പോലീസിന്റെയും അവിടുത്തെ റെസ്ക്യൂ ടീമിന്റെയും പിടിപ്പുകേടുകൊണ്ടാണ് ഇവിടുന്ന് മലയാളികൾ arjun വേണ്ടി തെരച്ചിലിനായി നിന്ന നിമിഷം ഓടിപ്പോയത്. മലയാളികൾ കൂട്ടമായി ഇടപെട്ടതുകൊണ്ട് തന്നെയാണ് arjun വേണ്ടിയുള്ള തെരച്ചിൽ കർണാടക ഭരണകൂടം ഒന്ന് ഊർജിതമാക്കിയത്. എന്നാൽ ഇപ്പോൾ മലയാളികളായ രക്ഷാപ്രവർത്തകർക്ക് നേരെ കയ്യേറ്റം നടത്തിയിരിക്കുകയാണ് കർണാടക പോലീസ്. വലിയ രീതിയിലുള്ള പ്രതിഷേധം ശക്തമാകുകയാണ്. മലയാളികൾ ഒന്നടങ്കം ഇരച്ചിറങ്ങി. ഇതോടെ കർണാടക ഭരണകൂടത്തിന് വിറയല് തുടങ്ങിയിട്ടുണ്ട്. arjun വേണ്ടിയുള്ള തെരച്ചിൽ തുടരുന്നതിനിടെ അത് ഏതാണ്ട് നിർണായക ഘട്ടത്തിലെത്തി നിൽക്കുമ്പോഴാണ് മലയാളികളായ രക്ഷാപ്രവർത്തകരോട് നിങ്ങൾ തെരച്ചിൽ നിർത്തി ഈ മേഖലയിൽ നിന്നും പുറത്തു പോകണമെന്നും കർണാടകയിൽ നിന്നും തിരികെ പോകണമെന്നും പോലീസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ജില്ലാ പോലീസ് മേധാവിയാണ് മലയാളി രക്ഷാപ്രവർത്തകരോട് സംഭവ സ്ഥലത്ത് നിന്ന് മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടതെന്നാണ് വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. നിങ്ങളുടെ പ്രവർത്തനം മതിയാക്കി എല്ലാവരും തിരിച്ചു പോകണമെന്ന് എസ് പി പറഞ്ഞുവെന്ന് രക്ഷാപ്രവർത്തകനായ ബിജു കക്കയം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും തങ്ങൾ പിന്മാറില്ല എന്നും നേരത്തെ മെറ്റൽ ഡിറ്റക്ടറിൽ സിഗ്നൽ ലഭിച്ച സ്ഥലത്ത് മണ്ണ് മാറ്റി കഴിയാറായി എന്നും ബിജു കക്കയം വ്യക്തമാക്കി. അതായത് രക്ഷാപ്രവർത്തനം ഏതാണ്ട് നിർണായക ഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ ആ ലോറി മണ്ണിനടിയിൽ തന്നെ ഉണ്ട് എന്ന് സ്ഥിരീകരിച്ചിരിക്കുന്ന ഘട്ടത്തിലാണ് ഏതാണ്ട് ഇരുപത്തിയാറ് അടി താഴ്ചയിൽ arjunന്റെ ലോറി ഉണ്ട് എന്ന് വ്യക്തമായി കഴിഞ്ഞു. ഈ നിർണായക ഘട്ടത്തിൽ നിൽക്കുമ്പോഴാണ് ഉടൻ തന്നെ മലയാളികളായ രക്ഷാപ്രവർത്തകർ തിരികെ പോകണമെന്ന് കർണാടക പോലീസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇവർ ഇത്തരത്തിലൊരു നീക്കം നടത്തുന്നതെന്ന് വ്യക്തമല്ല. എന്തായാലും തങ്ങൾ ഒരു തരത്തിലും പിന്നോട്ട് പോകാൻ തയ്യാറല്ല എന്നും arjun വേണ്ടി ഞങ്ങൾ തിരച്ചിൽ നടത്തുമെന്നും മലയാളികൾ തിരിച്ചു മറുപടി കൊടുത്തിട്ടുണ്ട്. Renjith israelിനെ കയ്യേറ്റം ചെയ്തിരിക്കുകയാണ് കർണാടക പോലീസ്. ഈ സംഭവം പുറത്തു വന്നതോടെ ഇരച്ചിറങ്ങിയിരിക്കുകയാണ് മലയാളികൾ. കർണാടക ഭരണകൂടത്തിൽ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും മറ്റ് മേലുദ്യോഗസ്ഥരുടെയും ഒക്കെ ഒഫീഷ്യൽ പേജുകളിലേക്ക് മലയാളികൾ നിരന്തരം മെസ്സേജുകളും കമന്റുകളും അയച്ചിരിക്കുകയാണ്. ഇതിന്റെയൊക്കെ വിവരം പുറത്തു വന്നിട്ടുണ്ട്. കർണാടക സർക്കാർ പലപ്പോഴും ഇത്തരത്തിലുള്ള ചതിയാണ് പുറത്തെടുത്തിട്ടുള്ളത്. മുൻപ് നമുക്കറിയാം, കോവിഡിന്റെ സമയത്ത്, കോവിഡ് മൂർധന്യത്തിൽ നിൽക്കുന്ന സമയത്ത് ബോർഡർ അടച്ച്, മണ്ണ് ഉൾപ്പെടെ കൊണ്ടിട്ട് ബോർഡർ അടച്ച സംസ്ഥാനമാണ് കർണാടക. ചാനലുകളിലൂടെ ഓരോ വിവരങ്ങളും പുറത്തു വരുന്നതാകാം പോലീസ് ഉദ്യോഗസ്ഥരെ ഇത്തരത്തിലുള്ള നീക്കത്തിന് പ്രേരിപ്പിച്ചതെന്നാണ് ബിജു കക്കയം പറയുന്നത്. കേരളത്തിൽ നിന്ന് രക്ഷാദൗത്യത്തിനെത്തിയ കുറെ പേരെ പുറത്ത് തടഞ്ഞു നിർത്തിയിരിക്കുകയാണെന്നും അവരെ ആരെയും ഇങ്ങോട്ട് കടത്തിവിടുന്നില്ല എന്നും മലയാളികളായ രക്ഷാപ്രവർത്തകർ വ്യക്തമാക്കിയിരിക്കുകയാണ്. മൊബൈലിൽ ചിത്രങ്ങൾ പകർത്തുന്നത് പോലും നിരോധിച്ചിരിക്കുകയാണ്. എന്നാൽ കർണാടകയിലെ ചില ചാനലുകാർ ഇവിടെ വന്ന് ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്നുണ്ടെന്നും ബിജു കക്കയം പറഞ്ഞു. പോലീസിന്റെ നിർദ്ദേശത്തിന് പിന്നാലെ മലയാളി രക്ഷാപ്രവർത്തകരും പോലീസ് ഉദ്യോഗസ്ഥരും തമ്മിൽ സ്ഥലത്ത് തർക്കമുണ്ടായി. രക്ഷാപ്രവർത്തകനായ Renjith israelിനെ പോലീസ് കയ്യേറ്റം ചെയ്തു. ഇതാണ് മലയാളികളെ ചൊടിപ്പിച്ചിരിക്കുന്നത്. ഈ തർക്കത്തിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നിട്ടുണ്ട്.
Biju Kakkayam ഉൾപ്പെടെ ഒട്ടേറെ മലയാളികളാണ് ഷിരൂരിലെ ദുരന്ത സ്ഥലത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ രക്ഷാദൗത്യത്തിന് എത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ മഴയും വെയിലും എല്ലാം കൊണ്ടുകൊണ്ട് തന്നെയാണ് ഇവരെല്ലാം അർജുനെ കണ്ടെത്താനുള്ള തീവ്ര പരിശ്രമം നടത്തിയത്. മഴയുണ്ടായിട്ടും കർണാടക റെസ്ക്യൂ ടീം മാറി നിന്നപ്പോഴും മലയാളികൾ ശക്തമായി തന്നെ അവിടെ നിലകൊണ്ടു. അവർ രക്ഷാപ്രവർത്തനം തുടരുക തന്നെ ചെയ്തു. ജീവന് പോലും ആപത്തുണ്ടാകാമെന്ന് ബോധ്യമുണ്ടായിട്ട് പോലും അവരാരും ആ സമയങ്ങളിൽ പോലും അവിടെ നിന്ന് പിന്മാറാൻ തയ്യാറായിരുന്നില്ല. കർണാടക പോലീസിൽ നിന്ന് ഇത്തരത്തിലുള്ള സമീപനം ഉണ്ടാകുന്നത് രക്ഷാപ്രവർത്തകരെയും തളർത്തുന്നതാണെന്ന ആരോപണം ഇപ്പോൾ ഉയർന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനോട് ഇപ്പോൾ മലയാളികൾ ആവശ്യപ്പെടുകയാണ്, കർണാടക സർക്കാരിന്റെ പോലീസിന്റെ ഇത്തരത്തിലുള്ള നിലപാടുകൾ താക്കീത് ചെയ്യേണ്ടത് തന്നെയാണ്. കേരളത്തിൽ നിന്ന് ശക്തമായ പ്രതിഷേധം അറിയിക്കണമെന്ന് മുഖ്യമന്ത്രിയോടും മലയാളികൾ ഒന്നടങ്കം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അർജുന്റെ തെരച്ചിലിന് വേണ്ടി വലിയ രീതിയിലുള്ള വിമുഖതയാണ് തുടക്കം മുതൽ തന്നെ കർണാടക ഭരണകൂടം കാണിച്ചത്. ആ ലോറി മണ്ണിനടിയിലുണ്ടെന്ന് മലയാളികൾ ഒന്നടങ്കം പറഞ്ഞു. ആ കുടുംബം ജി പി എസിന്റെ തെളിവടക്കം കാണിച്ചാണ് പറഞ്ഞത്. എന്നിട്ടും കർണാടക റെസ്ക്യൂ ടീം അവിടെ ഇല്ല എന്ന് പറഞ്ഞ് നിരുത്തരവാദിത്തപരമായ നിലപാടാണ് കാണിച്ചത്. നമുക്കറിയാം, കേരളം ഒറ്റക്കെട്ടായി നിന്നതുകൊണ്ട് മാത്രമാണ് രഞ്ജിത്തിന് വേണ്ടിയുള്ള തെരച്ചിൽ ഇവിടെ വരെയെങ്കിലും എത്തിയത്. ഇനിയും മുന്നോട്ട് പോകേണ്ടതുണ്ട്. ആ ലോറി ഇപ്പോൾ മണ്ണിനടിയിൽ തന്നെ ഉണ്ട് എന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് കർണാടക റെസ്ക്യൂ ടീമും പോലീസും മലയാളികളെ അവിടെ നിന്ന് ഓടിക്കാനുള്ള ശ്രമം നടത്തുന്നത്. എന്നാൽ എന്തൊക്കെ പ്രതിസന്ധികൾ ഉണ്ടായാലും എന്തൊക്കെ സംഭവിച്ചാലും അർജുന്റെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കിയിട്ട് ആ ലോറി പുറത്തെടുത്തിട്ട് മാത്രമേ തിരികെ കയറൂ എന്ന് മലയാളികളായ രക്ഷാപ്രവർത്തകർ ഇപ്പോൾ മറുപടി കൊടുത്തിരിക്കുകയാണ്. ഇതോടെ കർണാടക പോലീസിന്റെ അടപ്പിളകി ഒന്നും ചെയ്യാനാകാത്ത രീതിയിൽ ഇവർ മാറി നിൽക്കുകയാണ് ഇപ്പോൾ. സൈന്യം നടത്തിയ പരിശോധനയിലാണ് മണ്ണിനടിയിൽ ലോഹ സാന്നിധ്യം സൂചിപ്പിക്കുന്ന സിഗ്നൽ ലഭിച്ചിരിക്കുന്നത്. ഡീപ് സെർച്ച് ഡിറ്റക്ടർ ഉപയോഗിച്ചുള്ള പരിശോധനയിലാണ് ലോഹ സാന്നിധ്യത്തെക്കുറിച്ചുള്ള വിവരം ലഭിച്ചത്. മണ്ണിനടിയിൽ ലോറിയുണ്ടെന്ന സൂചനയാണ് ഇതെന്ന് നിഗമനം നിഗമനം മാത്രമല്ല, ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. ഇതോടെ മണ്ണ് നീക്കി പരിശോധന വീണ്ടും ശക്തമാക്കിയിരിക്കുകയാണ്. എട്ട് മീറ്റർ ആഴത്തിൽ വരെ തെരച്ചിൽ നടത്താൻ സഹായിക്കുന്ന ഉപകരണമാണ് ഇപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതുപയോഗിച്ചുള്ള പരിശോധനയിലാണ് നിർണായക വിവരം ലഭിച്ചത്. നിലവിൽ സ്ഥലത്തെ റോഡിന് മുകളിലെ മണ്ണ് ഏറെക്കുറെ നീക്കിയിട്ടുണ്ട്. അതിനാൽ ഇവിടെ ഇതുകൂടാതെ തെരച്ചിലിനായി സൈന്യത്തിന്റെ കൂടുതൽ സംവിധാനങ്ങളും സ്ഥലത്തെത്തിച്ചിട്ടുണ്ട്. കരനാവിക സേനകളും എൻ ഡി ആർ എഫ്, അഗ്നി രക്ഷാസേന, പോലീസ് തുടങ്ങിയവരും സന്നദ്ധ പ്രവർത്തകരുമാണ് രക്ഷാപ്രവർത്തനത്തിൽ സജീവമായി നിൽക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള പോലീസ്, മോട്ടോർ വാഹന വകുപ്പ്, അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥരും ദൗത്യത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഇത് മാത്രമല്ല, കോഴിക്കോട് നിന്നടക്കം ഒട്ടേറെ സന്നദ്ധ പ്രവർത്തകരാണ് arjun വേണ്ടി തെരച്ചിലിനായി അങ്കോലയിൽ ദുരന്ത ഭൂമിയിൽ ഇപ്പോഴും പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, മലയാളികൾ ഒറ്റക്കെട്ടായി നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇത്രയെങ്കിലും സാധ്യമായത് എന്നത് ഉറപ്പിച്ചു പറയാൻ കഴിയുന്ന കാര്യമാണ്. അല്ലായിരുന്നുവെങ്കിൽ കർണാടക സർക്കാർ ഇത് നീട്ടിക്കൊണ്ടു പോകുമായിരുന്നു. എന്തായാലും ഇപ്പോൾ Renjith israel ഇന് നേരെ ഇത്തരത്തിൽ കർണാടക പോലീസിന്റെ കയ്യേറ്റ ശ്രമം നടന്നതോടെ മലയാളികൾ വലിയ രീതിയിൽ പ്രകോപിതരായി നിൽക്കുകയാണ്. ഒരു ലാഭേച്ഛയുമില്ലാതെയാണ് Renjith israel ഇനെ പോലുള്ള ഒരു കൂട്ടം മനുഷ്യർ അവിടെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മലയാളികൾക്ക് വേണ്ടി മാത്രമല്ല, ഇന്ത്യയിൽ എവിടെ ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടായാലും അവിടെയൊക്കെ ഓടിയെത്തുന്ന ആളാണ് രഞ്ജിത്ത്. അദ്ദേഹത്തിന്റെ ഒരു പഴയ, അദ്ദേഹം മുൻപ് നമ്മൾ മലയാളി വാർത്തയോട് സംസാരിക്കുന്ന ഒരു ഓഡിയോ ഉണ്ട്. അത് നിങ്ങൾ കേട്ടാൽ തന്നെ മനസ്സിലാകും അദ്ദേഹത്തിൻ്റെയൊക്കെ മനസ്സ് എത്രത്തോളം വലുതാണ് എന്നുള്ളത്. സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തിയാണ് അദ്ദേഹത്തെ പോലുള്ളവർ എവിടെ വേണമെങ്കിലും രക്ഷാപ്രവർത്തനത്തിന് പോകുന്നത്.
ഇങ്ങനെ ഈ രക്ഷാപ്രവർത്തനങ്ങൾക്ക് പോകുമ്പോൾ വീട്ടുകാർ എന്ത് പറയും? വീട്ടുകാർക്ക് ആശങ്കയുണ്ടോ? അല്ലെങ്കിൽ ഓരോ രക്ഷാപ്രവർത്തനങ്ങൾ വിജയിക്കുമ്പോൾ അവരെ പ്രതികരണം എന്താണ്?
വീട്ടുകാർ തീർച്ചയായിട്ടും ഓരോ സമയത്ത് ഞാൻ ബാഗ് കെട്ടി പൊതിഞ്ഞിറങ്ങുമ്പോഴത്തെ ഭയങ്കര എപ്പോഴും രണ്ട് ബാഗ് എപ്പോഴും ഇതാണ് അലേർട്ടായിട്ട് വെച്ചിരിക്കാൻ. പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ആ ഒരു ടൈം മഴ സമയത്തും ഇങ്ങനെ ടണൽ സമയത്തെല്ലാം നമ്മളൊരു ടണൽ സമയത്തൊന്നും അറിയാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് മഴ സമയത്താണ് ഓൾറെഡി പാക്കാണ്. ഇതിപ്പോൾ ഓൾറെഡി ഞാൻ ബാഗ് പാക്ക് വെച്ചിട്ട് ബാഗ് കൊണ്ട് അവൻ പാക്ക് ചെയ്യുമ്പോൾ തന്നെ വീട്ടിൽ അപ്പനും അമ്മയും ചങ്കിടിക്കും.
ഉം ഉം.
കാരണം റോപ്പ് അതിനകത്തുള്ള ഈ സാധനം റെസ്ക്യൂ എക്യുപ്മെൻറ്റ്സ് എല്ലാം ഇങ്ങനെ പാക്ക് ചെയ്യുമ്പോഴത്തേന് കൊളുത്തുകൾ അതിൻ്റെ സാധനം സോഫിസ്റ്റിക്കേറ്റഡ് എക്യുപ്മെൻറ്റ്സ് എല്ലാം പാക്ക് ചെയ്യുമ്പോൾ അവർക്ക് എന്തോ ഹെൽമെറ്റൊക്കെ എടുത്ത് വയ്ക്കുമ്പോൾ തന്നെ അവർക്ക് എന്തോ ഇത് ഉണ്ടായിട്ടുണ്ട്.
ഉം.
പിന്നെ വാർത്ത ഉടനെ പ്രചരിക്കുമല്ലോ ഉത്തരാഖണ്ഡിലെ കാര്യങ്ങളെല്ലാം. അപ്പോൾ ഞാൻ പറയും ഇങ്ങനെ കോൾ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് പോകണം. പിന്നെ ഇപ്പോൾ എല്ലാം വിജയിച്ച് വന്നു. ഇപ്പോൾ എല്ലാം ഒരുപാട് പ്രശംസ പത്രങ്ങൾ, ഒരുപാട് ആൾക്കാർ, നല്ല ഹൈ പൊളിറ്റീഷ്യൻസ്, അതുപോലെ തന്നെ അഡ്മിനിസ്ട്രേഷൻ ആൾക്കാരെ വീട് സന്ദർശിക്കുകയും അത് കണക്കുള്ള അവരുടെ എല്ലാം കളക്ടേഴ്സ് എല്ലാം അവരെല്ലാം ഫേസ്ബുക്ക് പേജെല്ലാം അതുമെല്ലാം ഇടുന്നുണ്ട്. അത് കണക്കുള്ള പത്രങ്ങളെല്ലാം വന്ന് ഇപ്പം ഒരുപാട് പത്രങ്ങൾ ഒരു മനോരമ ഉൾപ്പെടെ പത്രങ്ങൾ തന്നെ ഫുൾ പേപ്പർ തന്നെ അടിച്ചു വന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് അവർക്ക് ഭയങ്കര അഭിമാനമാണ് തോന്നുന്നത്. കാരണം കാരണം അതിൻ്റെ കൂടെയുള്ള ചേട്ടൻ ചേച്ചിയൊക്കെ തന്നെ അവർ യൂറോപ്പിൽ അവിടെയൊക്കെ ഉണ്ടെങ്കിലും ഉണ്ടെങ്കിലും യൂറോപ്പിലെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും കാരണം ഞാൻ ഇങ്ങനെ രാജ്യത്തിന് അഭിമാനം നാടിന് അഭിമാനം തീർന്നതിന് അവളെ അപ്പോൾ അവർക്ക് വളരെയധികം ഇതുണ്ട്. കാരണം അവർക്ക് അവർക്ക് തീർച്ചയായും അവർക്ക് ചങ്കെടുപ്പുണ്ട്. കാരണം അത്രയധികം നമ്മളൊരു സിനിമ ഷൂട്ടിങ്ങിലേക്കോ അല്ലെങ്കിൽ വേറെ ഷൂട്ടിങ്ങിലേക്കോ ഒന്നും അല്ലല്ലോ പോകുന്നത്. കാരണം ഇത് നമ്മൾ ഇറങ്ങുക ഡെഡ് ഹെൽ പ്ലേസിലേക്കാണ് പോകുന്നത്, ഡെഡ് സോണിലേക്കാണ്, ഡേഞ്ചർ സോണിലേക്കാണ് പോകുന്നത്. നമ്മൾ തിരിച്ച് വന്നെങ്കിൽ പറയാൻ വന്നെന്ന് ആ രീതിയിലുള്ള ഓപ്പറേഷൻസാണ് ചെയ്യുന്നത്. അല്ല വെറുതെ പോയി അവിടെ പോയി എന്തെങ്കിലും വെറുതെ ബോട്ടിൽ പോയി ഇരിക്കുക അല്ലെങ്കിൽ അവിടെ പോയി എന്തെങ്കിലും ചെയ്തു കൊടുക്കുക, അതല്ല നമ്മൾ ചെയ്യുന്ന. അത് ഡേഞ്ചറസ് ആയിട്ടുള്ള ഹെല്ലായിട്ടുള്ള കണ്ടീഷൻ അവിടെ ഇറങ്ങും. ഒരു കിണറിലാണ് കിണറിറങ്ങി നോക്കും, പറ്റിയില്ലെങ്കിൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന മാക്സിമം നോക്കും. നമ്മൾ മാക്സിമം ഇറങ്ങി അവിടെ തന്നെ നോക്കും, പരിശോധിക്കും, ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യം കൊണ്ട് എല്ലാ കാര്യങ്ങളും ഫോഴ്സിന് നമുക്ക് ഒപ്പം നിന്ന് കാര്യങ്ങളൊന്ന് ഡിസിപ്ലിനായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യണം.